ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതാപനും ഭാര്യയും അഭിനയിച്ചുകൊണ്ട് പൂർണിമയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് പ്രതാപനും ഭാര്യയും കൂടി വരുന്നത്. എങ്ങനെയെങ്കിലും ആ ബിൽഡിങ് ഒന്ന് വിറ്റ് കിട്ടണം, എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച കോടികളാണ് നമുക്ക് കൈ വരാൻ പോകുന്നത് എന്നൊക്കെയാണ് കേട്ടോ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പൂർണിമയെ കൊണ്ട് എങ്ങനെയെങ്കിലും ആ ബിൽഡിങ് വിൽപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ പൂർണിമ പുറത്തേക്ക് വരികയാണ്. ആ ഇതാരാ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് അവരെ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രതാപൻ ചോദിക്കുകയാണ്, എവിടെ ഹൃദു എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവളവിടെ ഹോളിലുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഹൃദുവിനെ കാണാൻ വേണ്ടി പ്രതാപൻ ചെല്ലുകയാണ്. ആ സമയത്ത് ഹൃദു ആണെങ്കിലോ ടെക്സ്റ്റൈൽസിലെ എല്ലാ ഡീറ്റെയിൽസും നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എന്താ ഇത്ര ധൃതി പിടിച്ച് നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ടെക്സ്റ്റൈൽസിലെ വരവ് ചിലവുകളൊക്കെ ഒന്ന് നോക്കിയതാണ്, പർച്ചേസിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നോക്കിയതാണ് എന്ന് പറയുമ്പോൾ പ്രതാപൻ പെട്ടെന്ന് പതറി പോവുകയാണ്. എന്നിട്ട് പറയാം, അതിൻ്റെയൊക്കെ ആവശ്യം എന്താ, അതൊന്നും നോക്കേണ്ട, അതൊക്കെ കൃത്യമായിരിക്കും, നീ ഇപ്പം എന്തിനാ അതൊക്കെ നോക്കുന്നത്, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ എന്തിനും ഏതിനും, അതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല, ടെക്സ്റ്റൈൽസ് ഒക്കെ ഉയർന്നു പോവുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഹൃദു പറയാണ്, അങ്ങനെയല്ല, എന്നാലും ഒക്കെ ഒന്ന് നോക്കുന്നത് നല്ലതല്ലേ, നീ ആ സമയം കൊണ്ട് വെറുതെ വേസ്റ്റ് ആക്കാതെ വല്ല സിനിമയും കണ്ടോ എന്ന് പറയുമ്പോൾ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നാൽ അങ്കിൾ ടെക്സ്റ്റൈൽസിൻ്റെ ഗ്രാഫ് താഴേക്ക് പോകുമെന്ന് പറയുമ്പോൾ അതൊന്നുമില്ല മോളെ, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ എന്തിനും ഏതിനും, അതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല, ഉയർന്നു തന്നെ പോവുകയുള്ളൂ എന്ന് പറയട്ടോ. ആ അതൊക്കെ ശരി തന്നെ, ആ ഞാനിപ്പോൾ വന്നത് ഒരു പ്രധാന കാര്യം നിന്നോട് പറയാനാണ്. നമ്മളെ ആ ബിൽഡിംഗ് ഇല്ലേ, അതങ്ങ് ഒരാൾ ചോദിച്ചു വന്നിട്ടുണ്ട്, അതങ്ങ് വിറ്റാലോ എന്ന് പറയുമ്പോൾ അതിൻ്റെ പണി തീർന്നിട്ടില്ലല്ലോ അങ്കിളെ. ആ ഇല്ല, പക്ഷേ നമ്മൾ എന്തിനാ വെറുതെ അതിലേക്ക് ഇനി പൈസയൊക്കെ മുടക്കുന്നത്, ഇപ്പോൾ അവർ ചോദിക്കുന്നത് നല്ലൊരു തുക തന്നെയാണ്, അതുകൊണ്ട് നമുക്കത് വിറ്റാലോ എന്നങ്ങ് ചോദിക്കുമ്പോഴത്തേക്കും ഹൃദുവിൻ്റെ മുഖം അങ്ങ് വാടുകയാണ് കേട്ടോ. അങ്ങനെ ഹൃദു ഒന്നും മിണ്ടാതെ നേരെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ പ്രതാപൻ നേരെ ഭാര്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഹൃദു ഒന്നും പറഞ്ഞില്ല, ഹൃദുവിന് സമ്മതമാണെന്ന് തോന്നുന്നു, ഇനി പൂർണിമ ചേച്ചിയെ കൊണ്ടാണ് സമ്മതിപ്പിക്കേണ്ടത്. ആ ബിൽഡിംഗ് വിറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കോടികളല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഡയമണ്ട് നെക്ലേസ് എനിക്ക് ഉറപ്പായും വാങ്ങിച്ചു തരണമെന്ന് പറയട്ടെ. അതിനെന്താ നിനക്ക്, അത് മാത്രമല്ല നീ പ്രതീക്ഷിക്കാത്ത പലതും ഞാൻ നിനക്ക് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പൂർണിമ വരുന്നത്. അങ്ങനെ പൂർണിമ ചോദിക്കാൻ, എന്താ രണ്ടുപേരും ഒരു സ്വകാര്യം പറച്ചിലെന്ന് പറയുമ്പോൾ, ഏയ് അല്ല, ഞങ്ങൾ ആ ബിൽഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞതാണ് ചേച്ചി, അത് ചോദിച്ചിട്ട് ഇപ്പോൾ ഒരു കൂട്ടർ വന്നിട്ടുണ്ട്, നല്ല തുകക്ക് തന്നെയാണ് അവർ ചോദിക്കുന്നത്, നമുക്കതങ്ങ് കൊടുത്താലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട, മാധവേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആ ബിൽഡിങ്, അതുകൊണ്ട് അത് വിൽക്കണമെന്നില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും മുഖം അങ്ങ് വാടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല ചേച്ചി, അതിലെന്തോ ഒരു രാശിയില്ലാത്ത ബിൽഡിംഗാണ്, അതുകൊണ്ടാണ് മാധവേട്ടൻ മരിച്ചത് പോലും, അത് നമ്മുടെ കൈവശം വെക്കുന്നത് നല്ലതല്ല എന്ന് പറയുമ്പോൾ പ്രതാപൻ്റെ ഭാര്യ പറയുകയാണ്, അതെ ചേച്ചി, അത് നമുക്ക് ഇനി വേണ്ട, അത് ഇപ്പം മാധവേട്ടൻ മാത്രമല്ലേ പോയിട്ടുള്ളൂ, ഇനി അതുകൊണ്ട് നമുക്കൊരു ദോഷവും വരണ്ട, നമുക്കത് കൊടുക്കാം ചേച്ചി, വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ പൂർണിമയുടെ മുഖം അങ്ങ് വാടുകയാണ് കേട്ടോ.
ഇനിയും
അങ്ങനെ പ്രതാപനും ഭാര്യയും കൂടിയിട്ട് അന്ധവിശ്വാസത്തിന്റെ കാര്യമെടുത്തിട്ട് പൂർണിമയുടെ മനസ്സ് മാറ്റാം എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിൽ പൂർണിമ വീഴുന്നുമുണ്ട്.
അപ്പോഴാണ് അവിടുന്ന് അച്ചു വരുന്നത്. അപ്പോൾ അച്ചു ചോദിക്കുകയാണ്, എന്താ അമ്മ, അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയണം, അത് വേറൊന്നുമല്ല, ആ ബിൽഡിങ് ചോദിച്ചിട്ട് ഒരു കൂട്ടർ വന്നിട്ടുണ്ട്, അതിന് ഒരു രാശിയില്ലാത്ത ബിൽഡിംഗാണ്, അപ്പം അത് കൊടുക്കാമെന്ന് പറയുകയായിരുന്നു ഞാൻ ചേച്ചിയോട്, അത്യാവശ്യം നല്ല വിലക്കാണ് അത് ചോദിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ അവർ ഒന്നും പറയാനാവാതെ ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ്. അവർക്കാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു ബിൽഡിങ് വിൽക്കാൻ താല്പര്യവുമില്ല. മാധവേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്ന് പൂർണിമയ്ക്കും അറിയാം. അപ്പോഴാണ് ഹൃദു ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല ലുക്കിൽ വരികയാണ് കേട്ടോ. അങ്ങനെ സാരിയൊക്കെ എടുത്ത് ലാപ്ടോപ്പൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് കേട്ടോ ഹൃദു വരുന്നത്. അങ്ങനെ ഹൃദു പറയുകയാണ് വന്നിട്ട്, ഇല്ല, ആ ബിൽഡിങ് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ അച്ഛൻ ഇത്രയും ഉയരങ്ങളിൽ എത്തിയതേ ഓരോ റിസ്കുകൾ എടുത്തുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് അതിന് രാശിയില്ല എന്നും പറഞ്ഞ് ആ ബിൽഡിങ് വിൽക്കാൻ ഞങ്ങൾ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് അത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു വാക്ക് ഹൃദു അങ്ങ് പറഞ്ഞതോടുകൂടി പ്രതാപനും മുഖം അങ്ങ് വാടിപ്പോവുകയാണ്. അവരുദ്ദേശിക്കില്ല എന്ന് മനസ്സിലാവാണ്. ഹൃദു ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്നും മാറില്ല എന്ന് പ്രതാപന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് അവരുടെ ഉദ്ദേശം നടക്കാതെ പോവുകയാണ്. അങ്ങനെ ഹൃദു ആ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി അച്ചുവിനും പൂർണിമയ്ക്കും നല്ല സന്തോഷമാവാണ് കേട്ടോ. അത് വിൽക്കില്ല എന്നുള്ള വാക്ക് ഹൃദു പറഞ്ഞതോടുകൂടി അവർക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ ഹൃദു പ്രതാപനോട് പറയണ, അങ്കിൾ എത്രയും പെട്ടെന്ന് ഇന്നൊരു ബോർഡ് മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം, അത് കമ്പനിയിലേക്ക് വിളിച്ചു പറയണം, ഞാനിപ്പോൾ കമ്പനിയിലേക്കാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കുക. ഉണ്ട്, എനിക്ക് ചെറിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്, പിന്നെ കമ്പനിയുടെ കാര്യങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ പ്രതാപം ഒന്നങ്ങ് പരിങ്ങി പോവുകയാണ്. ഹൃദുവെങ്ങാനും എൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയിലാണ് പ്രതാപൻ. അങ്ങനെ ഹൃദു അച്ഛൻ്റെ ഫോട്ടോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഫോട്ടോയിൽ ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. എന്നതിൻ്റെ ശേഷം നേരെ പൂർണിമയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മേ ഞാനെന്നാ പോയിട്ട് വരാമെന്നും പറഞ്ഞ് നേരെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പ്രതാപനും ഭാര്യയും ആകെ പേടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ പ്രതാപൻ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവളെങ്ങാനും ഓഫീസിൽ പോയി ഫയലുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കള്ളത്തരവും എൻ്റെ കണക്കുകൂട്ടലും എല്ലാം തന്നെ നശിക്കും, അത് ഇല്ലാതാക്കണമെന്നിങ്ങനെ ചിന്തിക്കാണ്ട്. അങ്ങനെ ഹൃദുവിൻ്റെ അടുത്തേക്ക് അച്ചുവും പൂർണിമയും കൂടി കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രതാപനും ഭാര്യയും ഒറ്റയ്ക്കാവുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, അല്ല പ്രതാപേട്ട, ഹൃദു എങ്ങാനും ഇനി ഓഫീസിൽ പോയിട്ട് എല്ലാതരം കള്ളത്തരവും കണ്ടുപിടിക്കും കേട്ടോ, അതെങ്ങനെയെങ്കിലും തടയണം, ഹൃദുവിനെ ഓഫീസിൽ എത്തിക്കരുത് എന്ന് പറയണം. അങ്ങനെ പ്രതാപൻ ഒരു മനസ്സിലൊരു കാര്യം ചിന്തിക്കുകയാണ്, ഇവളെ എങ്ങനെയെങ്കിലും ഓഫീസിൽ എത്തുന്നത് തടയണമെന്ന് പ്രതാപൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയത്ത് കാറിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് ഹൃദു. അപ്പോഴാണ് നേരെ ഫ്രണ്ടിൽ, കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ സേതു കാർ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്താ, ഇത് മാറ്റിക്കൂടെ എന്നങ്ങ് ആ ഡ്രൈവറോട് ചോദിക്കേണ്ട, അത് ലോക്കാണ്, മാറ്റാൻ പറ്റില്ല എന്ന് പറയാണ്. ഹൃദുവിനിങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ബേബി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്, ഈ രഥം ഒന്ന് മാറ്റാൻ വേണ്ടി പറ എന്ന് പറയട്ടോ. അങ്ങനെ ബേബി ചേച്ചി നേരെ സേതുവിൻ്റെ റൂമിൻ്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ സേതു ആണെങ്കിൽ നല്ല ഉറക്കത്തിൽ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ പൂർണിമയും അച്ഛനും പറയുന്നുണ്ട്, ഹൃദു നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, വല്യേട്ടൻ ഇപ്പോൾ വന്ന് മാറ്റി തരുമെന്ന് പറയുമ്പോൾ അവളുടെ ഒരു വല്യേട്ടം എന്ന് അച്ചുവിനോട് പറയുകയാണ്.
ഇന്നത്തോടു കൂടി, ഇന്ന് ഞാൻ ഓഫീസിൽ നിന്നും വരട്ടെ, ഇന്നത്തോടു കൂടി ഇയാളുടെ ഈ രഥത്തിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കുമെന്നൊക്കെ ഹൃദു ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രതാപൻ്റെ ഭാര്യയും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരുടെ കൂടെ എങ്ങനെയെങ്കിലും ഹൃദുവിൻ്റെ ഈ ഒരു യാത്ര മുടക്കണമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ പൂർണിമ ഹൃദുവിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, നീ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഓഫീസിലേക്ക് പോകുന്നത്, അതുകൊണ്ട് ദേഷ്യപ്പെടാതെ ശാന്തതയോട് കൂടി പോവണം എന്നൊക്കെ പൂർണിമ അങ്ങനെ ഹൃദുവിനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്.
ശേഷം
അങ്ങനെ ബേബി ചേച്ചിയാണെങ്കിലോ സേതുവിനെ തട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സേതു ഒന്ന് കതക് തുറക്ക് എന്ന് പറയണ. അങ്ങനെ സേതു ആരാണിപ്പോൾ ഇത് ഉറങ്ങാനും സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് സേതു കതക് തുറക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ബേബി ചേച്ചി പറയുകയാണ്, ഇവിടുത്തെ കാർ എടുക്കാൻ വേണ്ടിയിട്ടാണ്, മോൻ്റെ കാർ ഒന്ന് മാറ്റി കൊടുക്കുക എന്ന് പറയാം കേട്ടോ.
ഇവിടെ
അങ്ങനെ സേതു ആ റൂമിലൊക്കെ തിരയുകയാണ് കേട്ടോ ചാവി. അപ്പോൾ അവിടെ ഒന്നും ചാവി കാണുന്നില്ല. അപ്പോഴൊക്കെ ഹൃദുവിനിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്, എത്ര നേരമായി ഇവിടെ കാത്തു നിൽക്കുന്നു, എന്നിട്ടും എന്താ ഇയാൾ വരാത്തത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. ഇതൊക്കെ കാണുന്ന പത്മജ സന്തോഷം കൊണ്ട് മനസ്സുകൊണ്ട് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ വേണം അവൾക്ക് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ പത്മജ പറയുകയാണ്, മോളെ ഹൃദു, ഈ സമയത്ത് ഇനി പോവണ്ട, ഇപ്പോൾ രാഹുകാലമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തടസ്സങ്ങൾ എന്ന് രാഹുവും കേതുവൊന്നും ഞാൻ നോക്കാറില്ല, ഞാൻ എവിടേക്കെങ്കിലും പോവണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് പോയിരിക്കും എന്ന് ഹൃദു പറയുകയാണ് കേട്ടോ.
രാഹു
അപ്പോഴാണ് സേതു അവിടേക്ക് വരുന്നത്.
സേതു
റൂമിലൊക്കെ ചാവി നോക്കുന്ന സമയത്ത് അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെയാണ് തൊട്ടരികിൽ കിടക്കുന്ന ഹരിയെ തട്ടി വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ കാറിന്റെ ചാവി എവിടെടാ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയണം, ആ ചാവി ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഹരി കിടക്കുന്ന തലേനയുടെ അടിയിൽ ചാവി വെച്ചിട്ടാണ് കേട്ടോ ഹരി ഉറങ്ങുന്നത്. അങ്ങനെ ആ ചാവിയുമായിട്ട് നേരെ സേതു താഴേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരും അവിടെ കൂടി നിൽക്കുമ്പോൾ എന്താ ഇവിടെ എന്താ പ്രശ്നം എന്ന് സേതു ഇങ്ങനെ സാവധാനത്തിൽ വന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഹൃദു ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അച്ചു പറയാണ്, സേതുവേട്ടാ ആ കാറൊന്ന് മാറ്റി കൊടുക്കൂ, ഇവൾക്കൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, അതിന് പോവാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയണം.
അപ്പോഴൊക്കെ
അപ്പോഴൊക്കെ ഹൃദുവിന് ദേഷ്യം വന്നിട്ട് ഹൃദു പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്ത് മഹാപാപമാണാവോ ചെയ്തത് ഇയാളെ പോലെയുള്ള ആൾക്ക് ജന്മം നൽകാൻ എന്ന് പറയുമ്പോൾ സേതുവിന് അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. അപ്പോൾ സേതു അതിന് തിരിച്ച് മറുപടി കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അച്ചു പറയണ, വേണ്ട സേതുവേട്ടാ പ്ലീസ് എന്ന് പറയുമ്പോൾ പിന്നെ ഒന്നും മിണ്ടാതെ ചാവി ആ ഡ്രൈവറുടെ കയ്യിൽ അങ്ങ് കൊടുത്തിട്ട് സേതു അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ സേതുവിൻ്റെ കാറ് ഡ്രൈവർ തന്നെ മാറ്റിയിടുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പ്രതാപൻ വരുന്നത്. എന്നിട്ട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, മോളെ എല്ലാ ബോർഡ് മീറ്റിങ്ങിനുള്ള എല്ലാ കാര്യവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്കിൾ വരുന്നില്ലേ എന്ന് ചോദിക്കും. ഞാൻ വരാം, നീ പോയി, ഞാൻ പത്മജയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് ഹൃദു പിന്നെ കാറിൽ കയറിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പ്രതാപൻ്റെ മനസ്സിൽ ഇതെങ്ങനെയെങ്കിലും തടയണം, അവൾ ഓഫീസിൽ എത്തരുത് എന്നുള്ള ചിന്തയാണ് കേട്ടോ അപ്പോഴൊക്കെ പ്രതാപൻ്റെയും പത്മജയുടെയും മനസ്സിലുള്ളത്. അങ്ങനെ പൂർണിമ കിച്ചണിൽ പോയിട്ട് വിഷമത്തോട് കൂടിയിട്ട് പച്ചക്കറികളൊക്കെ അരിയാണ് കേട്ടോ. അപ്പോൾ ബേബി ചേച്ചി പറയുകയാണ്, അല്ല ഇനിയിപ്പോൾ ബിൽഡിംഗ് വിൽക്കാൻ പൂർണിമ ചേച്ചിക്ക് സമ്മതമാണോ എന്ന് പറയുമ്പോൾ ഇല്ല, പക്ഷെ പ്രതാപൻ ഓരോന്ന് പറഞ്ഞ് പേടിപ്പെടുത്തിയത് കൊണ്ട് വല്ലാത്തൊരു ടെൻഷൻ എന്ന് പറയുമ്പോൾ അതൊക്കെ പ്രതാപൻ സാറിൻ്റെ അടവാണ്, ആ ഷോപ്പിംഗ് കോംപ്ലക്സ് എങ്ങനെയെങ്കിലും വിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് പ്രതാപൻ സാറ് ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്, അത് നീ പറഞ്ഞത് ശരിയാണല്ലേ എന്ന് പൂർണിമ പറയട്ടെ. എന്തായാലും ഞാൻ ഗ്യാരണ്ടി തരാം ആ ബിൽഡിങ് വിൽക്കില്ല എന്നുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ ബേബി ചേച്ചി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവും, ആ ബിൽഡിങ് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സേതുവിനോട് കാര്യം പറയണം എന്നുള്ളത് കേട്ടോ.
അങ്ങനെ സേതുവിന്റെ അടുത്തേക്ക് ചായയുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് സേതുവിന്റെ തല ഉളുക്കിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതെന്താണെന്നറിയില്ല, ചെറുതായിട്ട് തലയൊന്ന് ഉളുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹരി അത് ശരിയാക്കി കൊടുക്കാൻ കേട്ടോ. അതിനൊക്കെ എന്റെ കയ്യിലൊരു ട്രിക്ക് ഉണ്ട് എന്നും പറഞ്ഞ് സേതുവിന്റെ തല ഉളുക്കിയതൊക്കെ ഹരി റെഡിയാക്കി കൊടുക്കുകയാണ്. ആ സമയത്താണ് ബേബി ചേച്ചി ചായയുമായിട്ട് ചെല്ലുന്നത്. എന്നിട്ട് ചായ കൊടുത്ത ശേഷം ബേബി ചേച്ചി അവിടെ തന്നെ നിൽക്കുമ്പോൾ എന്താ പൈസ വല്ലതും വേണോ എന്ന് സേതു ചോദിക്കേണ്ട. അയ്യോ വേണ്ട, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പ്രതാപൻ വന്നിരുന്നു ഇവിടെ, എന്നിട്ട് ആ ബിൽഡിങ് വിൽക്കണം എന്നൊക്കെയാണ് ആ അത് വിൽക്കുകയോ കൊടുക്കുകയോ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ, അതിലൊന്നും ഞാൻ ഇടപെടില്ല എന്ന് സേതു പറയുമ്പോൾ അങ്ങനെയല്ല, അത് മാധവേട്ടന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എന്നും പറഞ്ഞ് ബേബി ചേച്ചി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ സേതു ഒരു കാര്യം തീരുമാനിക്കുകയാണ്. മാധവേട്ടന്റെ സ്വപ്നമാണ് എന്ന് ബേബി ചേച്ചി പറഞ്ഞതോട് കൂടിയിട്ട് സേതുവിന്റെ മനസ്സിലേക്ക് ഒരു സഹതാപം വരികയാണ്. സേതുവിന് അച്ഛനോട് ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുള്ളത് കൊണ്ട് തന്നെ ആ ബിൽഡിങ് വിൽക്കാൻ ഇനി സേതു സമ്മതിക്കില്ല. അങ്ങനെ സേതു ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് ഹൃദു ഓഫീസിലേക്ക് എത്തുകയാണ്. എന്നിട്ട് അച്ഛന്റെ ക്യാബിനിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടെ അച്ഛന്റെ ഫോട്ടോ കാണുമ്പോൾ ഹൃദു പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് കണ്ണടച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് കുറുപ്പമാവനും മഹേഷും കൂടി വരുന്നത്. എന്നിട്ട് മഹേഷിനോട് ചോദിക്കുകയാണ്, എല്ലാ മീറ്റിങ്ങിനുള്ള എല്ലാ കാര്യവും ശരിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ശരിയായിട്ടുണ്ട്, പ്രതാപനങ്ങൾ വന്നില്ലേ എന്ന് ചോദിക്കേണ്ട, ഇതാ ഇപ്പോൾ വരും എന്നും പറയണം. അപ്പോഴൊക്കെ മഹേഷിന് നല്ല പരിഭ്രമമുണ്ട്. മഹേഷും പ്രതാപനും തമ്മിൽ കളിക്കുന്ന കളികളൊക്കെ ഇനി കയ്യോടെ പിടിക്കുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ. അപ്പോൾ കുറുപ്പ മാമനും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവരുടെയൊക്കെ കള്ളക്കളി ഇനി ഹൃദു കണ്ടുപിടിച്ചോളും എന്ന് കുറുപ്പ മാമനും മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ മീറ്റിംഗ് എനിക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ് കുറുപ്പമാവ, എനിക്ക് ഈ മീറ്റിങ്ങിലൂടെ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുമുണ്ട് എന്നൊക്കെ അങ്ങനെ ഹൃദു പറയുകയാണ് കേട്ടോ. അങ്ങനെ ഹൃദു എന്തൊക്കെയോ കണ്ടെത്തിയ രീതിയിലാണ് ഹൃദു കുറുപ്പമാവനോട് സംസാരിക്കുന്നത്. അപ്പോൾ കുറുപ്പമാവനും മനസ്സിൽ കരുതുന്നുണ്ട്, ഇന്നത്തോടു കൂടി പ്രതാപന്റെ ചില കള്ളക്കളികളൊക്കെ ഹൃദുവിന് മനസ്സിലാവും എന്നാണ് കേട്ടോ കുറുപ്പമാവന്റെ മനസ്സിലും ഉള്ളത്. അടുത്ത എപ്പിസോഡിൽ സേതു പല്ലവിയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നിട്ട് സേതുവിന്റെ ഇഷ്ടം പല്ലവിയുടെ മുഖത്ത് നോക്കി പറയുകയാണ് കേട്ടോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് എന്റെ ഭാര്യയായിട്ട് എന്റെ കൂടെ ജീവിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പല്ലവിക്കും തിരിച്ചും സേതുവിനോട് ഇഷ്ടം തന്നെ ആയിരിക്കും. അങ്ങനെ സേതുവിനോട് പല്ലവിയും തിരിച്ച് പ്രണയം പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരെയുള്ള ഈ പ്രണയത്തിന്റെ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പിന്നീട് സേതു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവിടെ മീറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദുവും പ്രതാപനും ഒക്കെ ഉണ്ടാവും, മഹേഷൊക്കെ ഉണ്ടാവും കേട്ടോ. ആ സമയത്താണ് സേതു അവിടേക്ക് വരുന്നത്. അങ്ങനെ സേതു നല്ല മറുപടികളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഹൃദുവിന് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. സേതു അവിടേക്ക് വന്നത് പോലും ഹൃദുവിന് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സേതുവും ഹൃദുവും കൂടി അവിടെ നിന്ന് ഒരു ചെറിയ വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ പ്രതാപൻ നല്ല സന്തോഷിക്കുന്നുണ്ട്. പ്രതാപൻ ഹൃദുവിന്റെ മനസ്സിലേക്ക് സേതുവിനെ കുറിച്ച് കുറച്ച് എരിപിരി കയറ്റി പറയണം, അങ്ങനെ ഇവളുടെ ശ്രദ്ധ മാറ്റിപ്പിടിച്ച് സേതുവിനെ ശത്രുവാക്കി തന്നെ നിർത്തണം എന്നൊക്കെയാണ് പ്രതാപൻ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് വേണം എല്ലാ സ്വന്തമാക്കണം എന്നൊക്കെ ആവട്ടോ പ്രതാപൻ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവുക.